പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം.
പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കുവാനായി ഈ ലോകത്തിലേക്ക് വന്ന ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. സഖ്യൂസിൻ്റെ ഭവനത്തെ രക്ഷയിലേക്ക് വിളിച്ച കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരാഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടുകൊണ്ട് പൗലോസും ശീലാസും കീർത്തനം പാടിയപ്പോൾ തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. അവരും പാടി സ്തുതിക്കുന്നു. പെട്ടെന്ന് വലിയ ഭൂകമ്പമുണ്ടാകുന്നു. കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലും തുറക്കപ്പെട്ടു. ചങ്ങലകൾ അഴിഞ്ഞു വീണു. കാവൽക്കാർ ഉണർന്നപ്പോൾ കാരാഗ്രഹവാതിലുകൾ തുറന്നു കിടക്കുന്ന കണ്ടു. തടവുകാരെല്ലാം രക്ഷപ്പെട്ടു എന്ന് കരുതി ആത്മഹത്യക്കായി ഒരുങ്ങുന്ന അവരെ കണ്ടുകൊണ്ട് പൗലോസ് പറയുന്നു, സഹോദരന്മാരെ, ഞങ്ങളിവിടെ തന്നെയുണ്ട്, രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ അവർ ചോദിക്കുകയാണ്, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്തു ചെയ്യും? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അവർ അവനോടും അവൻ്റെ വീട്ടിലുള്ള കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചു. അവർ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് അവനും അവൻ്റെ കുടുംബവും അത്യധികം ആനന്ദിച്ചു എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ച് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. നിൻ്റെ സ്നേഹവും കരുതലും മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനോട് ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ വിട്ടു പോകുന്നു എങ്കിൽ അങ്ങ് അങ്ങയുടെ സഹായകനെ ഞങ്ങളുടെ മേൽ അയക്കുമെന്ന് വാഗ്ദാനം ചെയ്തുവല്ലോ. ഈ സഹായകനെ ഞങ്ങളുടെ മേൽ അയക്കണം. പുതിയൊരു പെന്തക്കോസ്തായി ഒരുങ്ങുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈ ആത്മാവിൻ്റെ നിറവിൽ നയിക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ മേൽ വന്ന് ഞങ്ങൾ ഓരോരുത്തരും പൂരിതരാകുവാൻ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള അസ്വസ്ഥതകൾ മാറുവാൻ, അങ്ങനെ ഞങ്ങളുടെ കുടുംബം രക്ഷയിലേക്ക് വരുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.